നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് വേണമെന്നാണ് ആഗ്രഹം. പക്ഷേ നമ്മൾ ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. കേട്ടില്ലല്ലേ? എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട് ദാസാന്ന്. success എന്ന് പറയുന്നത് കുറച്ച് സമയമെടുത്ത് കിട്ടുന്നൊരു സംഭവമാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക, അതിനുവേണ്ടി ശ്രമിക്കുക. സക്സസ്സിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറച്ച് ഹാർഡായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ബിസിനസ് ആയാലും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യമായാലും സക്സസ്സിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും ഈസി ആയിട്ട് നമുക്ക് പറ്റില്ല. കുറച്ച് ഹാർഡായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിപ്പം ഹാർഡാണെങ്കിലും ഈസി ആണെങ്കിലും അതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ റെഡിയാണോ? നമ്മളതിന് പ്രിപ്പയർ ആണോ? നമ്മുടെ മൈൻഡ് സെറ്റ് അതിന് ഓക്കെ ആണോ? പിന്നെ നമ്മൾ സ്ട്രോങ് ആണോ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു മുന്നിൽ വരുന്ന ചലഞ്ചസിനെ നേരിട്ട് മുന്നേറാൻ? നമ്മൾ ഒന്ന് ടയേർഡായാൽ നമ്മൾ നമ്മളെ ശ്രമം ഉപേക്ഷിക്കുമോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്ന് ഇടയ്ക്കൊക്കെ നമ്മളോട് തന്നെ ചോദിക്കുക. അത് ചോദിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് തന്നെ കണ്ടെത്താനാകും. നമ്മൾ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാതെയും ഇതിനെപ്പറ്റിയൊന്നും അവെയർ ആവാതെയും ഒക്കെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ടയേർഡായി പോകും. അപ്പോൾ നമ്മൾ വിട്ടിട്ട് പോകും. അതില്ലാതിരിക്കാൻ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻകൂട്ടി അനലൈസ് ചെയ്ത് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും അതിനോടൊക്കെ പോരാടി പൊരുതി നമ്മൾ സക്സസ്സിലേക്ക് എത്തിയാൽ പിന്നെ നമ്മൾ ആ സക്സസ്സിൽ തുടരുക എന്നുള്ളതാണ് മെയിൻ കാര്യം. വിജയത്തിലേക്ക് എത്തിയത് കൊണ്ട് കാര്യമില്ല, ആ വിജയം നമ്മൾ നിലനിർത്തണം. നമുക്കുണ്ടായ അനുഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ ഒരുപാട് പാഠങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിലൊക്കെ നമുക്ക് പറ്റിയ മിസ്റ്റേക്ക് വീണ്ടും വരാതിരിക്കാൻ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നുമില്ലായ്മയിൽ നിന്നായിരിക്കും നമ്മൾ ചിലപ്പോൾ കഷ്ടപ്പെട്ട് വലിയൊരു പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അവിടെ നമ്മൾ എത്തുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് സെറ്റും മാറിയിട്ടുണ്ടാവണം. ഒന്നുമില്ലാതിരുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ പലതും ശ്രമിച്ചിട്ടുണ്ടാവും. അതിനേക്കാളും ഈസി ആയിട്ടായിരിക്കും നമുക്ക് ഇപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുക. നമ്മുടെ മൈൻഡ് സെറ്റ് അത് വളരെയധികം മാറിയിട്ടുണ്ടാവും ആ ഒരു സെറ്റിലേക്ക് എത്തുമ്പോൾ. പക്ഷേ നമ്മൾ ഒരിക്കലും നമ്മൾ വന്ന വഴികളെ നിസ്സാരമായി കാണരുത്. കാരണം ആ വഴികളാണ് നമ്മളെ ഇവിടെ എത്തിച്ചത്. നമ്മൾ വിജയത്തിലേക്ക് എത്തിയാൽ മറ്റുള്ളവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുകയാണ് മുൻകാലങ്ങളിൽ അവർ നമ്മളെപ്പറ്റി പറഞ്ഞതൊക്കെ പാഴ്ക്കഥകളായിരുന്നു എന്ന്, അവരല്ല നമ്മളാണ് ശരിയെന്ന്. ആ സക്സസ്സിൽ നിലനിന്നുകൊണ്ട് നമ്മൾ വീണ്ടും പ്രൂവ് ചെയ്യണം, വീണ്ടും നമ്മളാണ് ശരിയെന്ന്.